ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ടേസ്റ്റിയായിട്ട് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയായിട്ടൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഇത് കൂട്ടി ചപ്പാത്തി കഴിക്കാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കറി വയ്ക്കാൻ വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് ചൊരക്കയാണ്. ചൊരക്കയുടെ പകുതി ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ 2 ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ കറി വയ്ക്കുന്നത് കേട്ടോ. പിന്നെ ഒരു തക്കാളിക്ക, വലിയ തക്കാളിക്കയാണ് ഒരെണ്ണം, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം, ചെറിയ 2 സവാള, അതുപോലെ ഒരു 10-12 അല്ലി വെളുത്തുള്ളി. ഇത് നമുക്കൊരു കടായി എടുക്കാം. കടായിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. അതിലേക്ക് 2 തണ്ട് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഇത് നല്ലതുപോലെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. വലിയ സവാള ആണെങ്കിൽ ഒരെണ്ണം മതി, ചെറുതാണെങ്കിൽ 2 സവാള എടുത്തോ കേട്ടോ. ഒരുപാട് സവാളയുടെ ആവശ്യം വരുന്നില്ല. ഇനി നമുക്കത് മൂത്ത ശേഷം അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാളയും കൂടി ഇട്ട് അതിൻ്റെ കൂടെ ഒരു അര സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നല്ലതുപോലെ വഴണ്ട് വന്ന ശേഷം നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരുപാട് പൊടികളൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന പൊടികൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ കശ്മീരി മുളക് പൊടി, ഇത് രണ്ടും മാത്രം മതി. നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം. പച്ചമണം മാറുന്നവർ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഇതിൻ്റെ പച്ചമണം മാറിയ ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ആദ്യം നല്ലതുപോലെ പച്ചക്കുത്തൊന്ന് മാറി വരട്ടെ. ഇത് മാറി വന്ന ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടി ഇട്ട ശേഷം നമുക്ക് വീണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ലതുപോലെ പഴുത്ത തക്കാളിയാണ്, നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഇപ്പം നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി തക്കാളി വഴണ്ടതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ചൊരക്ക ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതായതുകൊണ്ട് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല. ചൊരക്ക വെന്ത ശേഷം മാത്രം നമുക്ക് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് അരിഞ്ഞിട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ഈ ചൊരക്ക ഒന്ന് വേവിച്ചെടുക്കാം. ചൊരക്ക നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മളിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. വേവാൻ ആവശ്യമുള്ള പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് കൂട്ടി ചപ്പാത്തി കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഇതിപ്പോൾ ലേശം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. വെന്ത ശേഷമാണ് ഞാൻ കാണിക്കുന്നത്. ഇതിലേക്ക് അര സ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഉരുളക്കിഴങ്ങിനും കൂടെ ആവശ്യമുള്ള വെള്ളം നമ്മൾ അന്നേരം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഒരുപാട് വെന്തൊട്ടഞ്ഞു പോയ ഉരുളക്കിഴങ്ങല്ല, എന്നാൽ നല്ലതുപോലെ വെന്തിട്ടുമുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഇതിനകത്തേക്ക് ഇനി ഉരുളക്കിഴങ്ങിലേക്ക് മസാല എല്ലാം പിടിക്കട്ടെ. ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ നല്ലതുപോലെ ഇത് മിക്സ് ചെയ്ത് നല്ലതുപോലെ തിളച്ച് പറ്റി വന്നിട്ടുണ്ട്. ഇടയ്ക്ക് വേണമെങ്കിൽ നമുക്കൊന്ന് ഈ തവി വെച്ചിട്ട് ഉരുളക്കിഴങ്ങൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ ഇളക്കി നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇതിലേക്ക് ഞാൻ ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുന്നു. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ബട്ടറും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാമേ.
ഇനി നല്ലതുപോലെ ഒന്ന് പറ്റി കുറുകി വരട്ടെ കേട്ടോ. ഇപ്പോൾ തന്നെ നല്ലതുപോലെ പറ്റി കുറുകി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ. ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും ചോറിൻ്റെ കൂടെ ആണെങ്കിലും ഞാൻ കൂടുതൽ ഉപയോഗിക്കാറ് ചപ്പാത്തിയുടെ കൂടെ ആട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് നല്ലതുപോലെ കുറുകി വന്നു. ഇനി നമുക്ക് ശകലം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയിലൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തോ കേട്ടോ. അതുകൂടി ഇട്ട് കൊടുത്ത ശേഷം ഇളക്കിയ ശേഷം നമുക്കിനി കടുക് വറുത്ത് ചേർക്കണം. അപ്പോൾ ഇനി ഇത് മാറ്റിയ ശേഷം നമുക്ക് തടുക്ക വെച്ച് കൊടുക്കാം. തടുക്ക പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായ ശേഷം 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കടുക് ഒന്ന് പൊട്ടിയ ശേഷം ഒരു 4-5 ചുമന്നുള്ളി അരിഞ്ഞതും കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നല്ലതുപോലെ മൂത്ത് വന്ന ശേഷം അല്ലെങ്കിൽ 1/4 ടീസ്പൂൺ കശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചൊരയ്ക്ക ഉരുളക്കിഴങ്ങ് മസാലക്കറി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank.